ചരിത്രത്തിന്റെ വർഷങ്ങൾ അനുഭവം എടത്തില കെ എം ഇ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന വിവിധ എഞ്ചിനീയറിംഗ് മേഖലകളിലെ ഇന്റർനാഷണൽ കോൺഫറൻസ് സമാപിച്ചു ഹരിയാനയിലെ അശോക യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് പ്രൊഫസറും ഖരഗ്പൂർ ഐ ഐ ടി പ്രൊഫസറുമായ ഡോക്ടർ പാർത്ത പ്രദീംദാസ് ആണ് കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്തത് എഞ്ചിനീയറിംഗ് നവീകരണത്തെ എങ്ങനെ നയിക്കുന്നുവെന്നും നിലവിലുള്ള മാതൃകകളെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും നാഷണൽ ഇന്റർനാഷണൽ തലത്തിലുള്ള റിസർച്ച് കൊളാബറേഷൻസിൽ എങ്ങനെ അവസരം നേടാമെന്നുള്ളതുമാണ് കോൺഫറൻസ് കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് ഒമാൻ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റി പ്രൊഫസർ ഡോക്ടർ മുഹമ്മദ് സൈഫ് അൽ സൈദി മലേഷ്യ മാറ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ ഡോക്ടർ സാഖിയ അഹമ്മദ് തിരുപ്പതി ഐ ഐ ടി പ്രൊഫസർ ത്യാഗരാജൻ എന്നിവർ കോൺഫറൻസിന്റെ മുഖ്യാതിഥികളായിരുന്നു വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിലെ വിദഗ്ധർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു സോ സ്റ്റാർട്ട് ദാറ്റ് പോയിന്റ് കമ്പ്യൂട്ടർ സ്റ്റാർട്ടഡ് and of course on the technology side worldwide web in 1989 and later on the smart mobile phones which each one of you are having that is also a revolutionary change and replaced many of the assets or the businesses also then it comes to the e-commerce social media streaming services digital photography electric vehicles blockchain and crop Then 3D ഇന്ത്യക്ക് അകത്തുനിന്നും പുറത്തുനിന്നുള്ള വിവിധ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അവിടുത്തെ റിസർച്ച് സ്കോളേഴ്സും അധ്യാപകരും വിദ്യാർത്ഥികളും പലതരത്തിലുള്ള പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു